നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിന്റെ മണ്ണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ തൃശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ആ വേദിയിലുണ്ടാകുമോ എന്നുള്ള സന്ദേഹങ്ങളുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ, സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന് കീഴിലുള്ള പോലീസ് നടൻ സുരേഷ് ഗോപിയെ വ്യാജ പരാതിയുടെ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ അതുണ്ടായില്ല. സംസ്ഥാന സർക്കാർ തന്നെ അതിന്റെ അപകടം തിരിച്ചറിഞ്ഞ് ആ നടപടിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ നടൻ സുരേഷ് ഗോപിക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടന്നിരുന്നത്. എന്നാൽ അത്തരമൊരു നീക്കമുണ്ടായാൽ അടിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വം തന്നെ, പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും കേന്ദ്ര സർക്കാരും തന്നെ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകി. അതായത് നടൻ സുരേഷ് ഗോപിയെ മാധ്യമപ്രവർത്തകയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള കേസിലും അറസ്റ്റുണ്ടാകും. വീണ വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ കുരുക്കുമുറുക്കുമെന്ന് ഏറെക്കുറെ പിണറായിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ നടപടിക്രമങ്ങളും ആരംഭിച്ചിരുന്നു. അതായത് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കേന്ദ്ര ഏജൻസി, പ്രത്യേകിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആരംഭിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സംബന്ധിച്ച് ഏറെ അധികാരമുള്ള ഏജൻസി. ആ ഏജൻസി അന്വേഷണം ആരംഭിച്ചതോടെ പ്രതിരോധത്തിലായത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമാണ്. അതുമാത്രവുമല്ല, കേരളത്തിൽ കരിമണൽ ഖനനത്തിന്റെ മറവിൽ നടന്ന നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുള്ള അന്വേഷണത്തിനും കേന്ദ്ര ഏജൻസികൾ തുടക്കമിട്ടു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെയാണ് ഇത് സംബന്ധിച്ച പരിശോധനയും ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വകാര്യ മേഖലയിൽ ഖനനം നിരോധിച്ചതാണ് കേന്ദ്ര സർക്കാർ. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സി എം ആർ എൽ അടക്കമുള്ള കമ്പനികൾക്ക് എവിടെ നിന്നാണ് ഇത്രത്തോളം തോതിൽ കരിമണൽ ലഭിച്ചത്? ഇതിന് പിന്നിൽ നടന്ന അട്ടിമറി എന്താണ്? രാജ്യത്തിന്റെ പൊതുസമ്പത്തിനെ കൊള്ളയടിക്കാൻ കൂട്ടുനിന്നവർ ആരൊക്കെയാണ്? സി എം ആർ എൽ അടക്കമുള്ള കമ്പനികൾക്ക് രാജ്യത്തിന്റെ തീരത്ത് നിന്ന് കരിമണൽ രാത്രിയുടെ മറവിൽ കടത്തിക്കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തത് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ്, ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കളാണ്? അന്വേഷണം കേന്ദ്ര സർക്കാർ ആരംഭിച്ചാൽ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കളുടെയും കയ്യിൽ കയ്യാമം വീഴുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിക്കും കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള മുൻ മന്ത്രിമാരടക്കമുള്ള ഇപ്പോഴത്തെ മന്ത്രിമാരടക്കമുള്ള നിരവധി പേർക്കും ചിലപ്പോൾ അഴിയെണ്ണേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് ഇപ്പോൾ നടപടികൾ മരവിപ്പിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാർ. സുരേഷ് ഗോപിയെ ഇപ്പോൾ അറസ്റ്റും ചെയ്യണ്ട, സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രവും കൊടുക്കണ്ട, സുരേഷ് ഗോപിക്ക് ഒന്നും ചെയ്യണ്ട.
സുരേഷ് ഗോപിക്കെതിരെയുള്ള കുറ്റപത്രം രണ്ടാഴ്ചയ്ക്ക് ശേഷം വേണമെങ്കിൽ കൊടുത്താൽ മതി എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് കളി അറിയുന്നവനോട് കളിച്ചാൽ കിട്ടുന്ന തിരിച്ചടി. ഇവിടെ നടൻ സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ ഒരു തുള്ളു മണ്ണ് തുള്ളിയിട്ടാൽ അതിനുള്ള മറുപടി കേന്ദ്രത്തിൽ നിന്ന് വരുമെന്ന് നേരത്തെ പറഞ്ഞപ്പോൾ സംസ്ഥാനത്തെ നേതാക്കളൊക്കെ വെറുതെ നെറ്റിചൊളിച്ചു. പക്ഷെ പറയുന്നത് ഈ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണെന്ന് തിരിച്ചറിയാൻ അല്പമെങ്കിലും വൈകി. നേരത്തെ രാജീവ് ചന്ദ്രശേഖരനെതിരെ എറണാകുളത്ത് രണ്ട് കേസെടുത്തപ്പോൾ കേസെടുത്ത് ഉമ്മാക്കി കാട്ടിയതാണ് കേരളത്തിന്റെ പോലീസ്. എന്നിട്ടും കുലുങ്ങിയില്ല. വീണ്ടും എന്തെങ്കിലും നടപടിയുമായി പോയാൽ കേന്ദ്രത്തിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് അതോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു. പക്ഷെ സുരേഷ് ഗോപി കുറച്ചുകൂടി വലിയ ശത്രുവായതുകൊണ്ട് സുരേഷ് ഗോപിയെ പിടിച്ചൊന്ന് അകത്തിടണമെന്ന് അറിയാതെയെങ്കിലും മോഹിച്ചുപോയി നമ്മുടെ ആ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ താഴെയുള്ള പരിവാരങ്ങളും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരമാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള കേസെടുത്തതും പിന്നീട് കേസ് ബലപ്പെടുത്തിയതുമെന്നുള്ള വിവരങ്ങൾ പോലീസിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക. നരേന്ദ്രമോദി വരുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയുടെ ആ മഹാസമ്മേളനത്തിൽ നിന്നും സുരേഷ് ഗോപിയെ മാറ്റി നിർത്തുക. ആ പരിപാടിയിലൂടെ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന ജനകീയ സ്വീകാര്യത ഇല്ലാതാക്കുക. സ്ത്രീജനങ്ങളുടെയൊക്കെ വലിയ പങ്കാളിത്തം ഉണ്ടാകുന്ന വേദിയിൽ നിന്ന് സുരേഷ് ഗോപിയെ മാറ്റി നിർത്തുക, അതും സ്ത്രീ പീഡനത്തിന്റെ പേരിൽ, ബലാത്സംഗ കുറ്റത്തിന്റെ പേരിൽ. അങ്ങനെ സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായ തകർക്കുക. പിന്നീട് സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ മണ്ണിൽ മത്സരിച്ചാൽ പോലും ആ പ്രതിച്ഛായ നഷ്ടം സുരേഷ് ഗോപിയെ വേട്ടയാടും. ആ വേട്ടയാടൽ സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കുക. അങ്ങനെ സുരേഷ് ഗോപിയുടെ ജനകീയ അടിത്തറ ഇല്ലാതാക്കുക തുടങ്ങി സർക്കാർ മോഹിച്ച, ഇടതുപക്ഷം മോഹിച്ച, സി പി എം മോഹിച്ച ഒരുപാട് ദുരാഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ നടപ്പാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുമുള്ള കേസുകളിൽ അന്വേഷണം ഊർജിതമാകും. പല നേതാക്കളും കുടുങ്ങും, പലർക്കെതിരെയും കടുത്ത നടപടികളുണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞതോടുകൂടി പോലീസ് ഏമാമാർക്ക് ഇപ്പോൾ സുരേഷ് ഗോപി അറസ്റ്റും ചെയ്യണ്ട, സുരേഷ് ഗോപിക്കെതിരെ ഒരു നടപടിയും എടുക്കണ്ട, സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം ഉടനടി കൊടുക്കുകയും വേണ്ട. സുരേഷ് ഗോപി എങ്ങനെയോ പോയാലും പ്രശ്നമില്ല. കാരണം സുരേഷ് ഗോപിയെ തൊട്ടാൽ അതിന് തിരിച്ചടി കിട്ടുമെന്നുള്ളത് അറിയാം. അവിടെയാണ് ഈ കേന്ദ്രത്തിന്റെ ഇടപെടലിന്റെ ആ ഒരു ഫലമുണ്ടായിരിക്കുന്നത്. എന്താണ് സുരേഷ് ഗോപിയോടുള്ള വിരോധം? അത് നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സുരേഷ് ഗോപിയോട് പ്രത്യേകിച്ച് വിരോധവുമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോടാണ് വിരോധം. സുരേഷ് ഗോപിയോട് സുരേഷ് ഗോപി എന്ന നടനോട് ഇവർക്ക് ഇത്രയും കാലം വിരോധമില്ലായിരുന്നു. സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് ഇത്രയും കാലം ഇവർക്കാർക്കും വിരോധമില്ലായിരുന്നു. സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയോട് ഇവർക്കാർക്കും വെറുപ്പില്ലായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോ, ദേശീയതയെ മുറുകെ പിടിച്ചു തുടങ്ങിയപ്പോ, ദേശീയ തലത്തിൽ ബി ജെ പി നയിക്കുന്ന സർക്കാരിന്റെ ഭാഗമായപ്പോൾ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ആളായപ്പോൾ തുടങ്ങിയ പ്രശ്നമാണിവർക്ക്. അപ്പോൾ രാഷ്ട്രീയമാണ് പ്രശ്നം. സുരേഷ് ഗോപി എന്ന വ്യക്തിയല്ല, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെയാണ് ഇവർക്ക് ഇഷ്ടമില്ലാത്തതും ആ രാഷ്ട്രീയക്കാരനെ തകർക്കാനാണ് ഇവർ നോക്കുന്നതും. അങ്ങനെയെങ്കിൽ വ്യത്യസ്ത രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ വിശ്വസിക്കുന്നവരുമല്ലേ ഇവരെല്ലാം? എന്തുകൊണ്ടാണ് ഇവർ പരസ്പരം ഇത്തരത്തിൽ രാഷ്ട്രീയ വിദ്വേഷം തീർക്കാത്തത്? അവിടെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നതിനൊപ്പം സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ജനകീയ സ്വീകാര്യത, വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവ് കൈവരിച്ച പിന്തുണ, ജനപിന്തുണ, ആ പിന്തുണയിൽ വിറളി പൂണ്ടിരിക്കുകയാണ് ഇവർ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ച പോലെ തന്നെ തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നത് മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അവിടെ വിജയിക്കുന്നത് ആരായാലും പ്രശ്നമില്ല. വേണമെങ്കിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് വരെ സി പി എം പോകും. അവിടെ ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനയും. ആ തന്ത്രങ്ങളുടെ ചർച്ചകൾ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ടി എൻ പ്രതാപനെ പുകഴ്ത്തി ടി എൻ പ്രതാപനെ പുകഴ്ത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചതൊക്കെ ഇതിന്റെ തുടക്കമാണ്. ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അവിടെ സ്വന്തം മുന്നണിയിലുള്ള സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചാലും കുഴപ്പമില്ല, സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസിനെ പിന്തുണയ്ക്കാനും C P I C P M തയ്യാറാകും. ഒരേ ഒരു ലക്ഷ്യം മാത്രം, സുരേഷ് ഗോപിയുടെ തോൽവി. അതിനുവേണ്ടി ആരോട് കൂട്ടുചേരാനും ചിലപ്പോൾ സി പി എം തയ്യാറാവും. കാരണം ഇവരുടെ കണ്ണിലെ കരട് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഒരിക്കൽ തൃശ്ശൂരിന്റെ മണ്ണിൽ വിജയിച്ചാൽ പിന്നെ ആ സീറ്റിനെ കുറിച്ച് ഓർക്കാതിരിക്കുകയാണ് നല്ലതെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഇടത് വലത് മുന്നണികൾ ഒത്തുചേർന്ന ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ പരമാവധി ശ്രമിക്കും. എന്നാൽ ജനങ്ങളുടെ പിന്തുണ സുരേഷ് ഗോപിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.